ക്രൂരയായ മായാദേവി രോദനത്തെ ചെയ്തു. ഞെട്ടിയുണർന്നാശു കംസൻ ഭൃത്യജനമെല്ലാം കുട്ടിയെയും കണ്ടാരവർ ദേവകീതൻ കയ്യിൽ. ദുഷ്ടനാകും കംസനോടു സോദരിയും ചൊന്നാൾ. ക്രൂരനായി വന്നു കംസൻ ബാലികയെ കണ്ടു. ദേവകിയും കംസൻ തന്റെ കാൽക്കൽ വീണു ചൊല്ലി. ഇന്നവളെ കൊന്നിടാതെ തന്നിടേണം ജ്യേഷ്ഠ എന്നവൾ പറഞ്ഞ നേരം കശ്മലനാം കംസൻ കുട്ടിയെയും തട്ടിപ്പറിച്ചട്ടഹാസം ചെയ്തു. കാലു രണ്ടും പിടിച്ചങ്ങു തല്ലുവാനോങ്ങുമ്പോൾ കയ്യിൽ നിന്നു വഴുതിപ്പോയമ്പരാന്തേ നിന്നു. വിശ്വമോഹിനിയെ കണ്ടു ഭീതി പൂണ്ടു കംസൻ. എന്നെ ഇന്നു കൊല്ലുവാനിങ്ങാരുമില്ല കംസ, നിന്നുടെ അന്തകനിന്നു ഭൂമി തന്നിലുണ്ട്. നിന്നെയും കൊന്നിടുമവർ എന്നു ചൊല്ലി ദേവി. മായയും മറഞ്ഞു പോയ നേരമങ്ങു കംസൻ ദേവകീ വസുദേവർ തൻ കാൽക്കൽ വീണു ചൊല്ലി. നിങ്ങളോടു ചെയ്തിട്ടുള്ള സാഹസങ്ങളെല്ലാം ഏവയും ക്ഷമിച്ചിടേണം എന്നു ചൊല്ലി കംസൻ. കെട്ടുകളഴിച്ചവരെ ദൃഷ്ടിയും വരുത്തി. ഈശ്വരനും വ്യാജം ചൊല്ലും മാനുഷരെ പോലെ എന്നവനും നിശ്ചയിച്ചു മന്ദിരത്തിൽ പോയി. ഇപ്രകാരമുള്ള വാർത്ത ഭൃത്യരോടു ചൊല്ലി. ഭൂമി തന്നിൽ പിറന്നുള്ള ബാലകരെയെല്ലാം കൊന്നിടണം നിങ്ങൾ പോയി താമസം കൂടാതെ. ദുഷ്ടനാകും കംസൻ തന്റെ കൽപ്പനകൾ കേട്ടു ഭൃത്യരാകും രാക്ഷസരും യാത്ര ചൊല്ലിപ്പോയി. ഭൃത്യരാകും രാക്ഷസരും യാത്ര ചൊല്ലിപ്പോയി.